നമസ്കാരം. പ്രധാന വാർത്തകൾ.
MDMA-യുമായി റെയിൽവേ TTR പിടിയിൽ. എറണാകുളത്ത് റെയിൽവേ സീനിയർ TTR MDMA-യുമായി പിടിയിൽ. എളമക്കര സ്വദേശി അഖിലാണ് പിടിയിലായത്. കഞ്ചാവ് ഓയിലും ഇയാളിൽ നിന്ന് കണ്ടെത്തി. ബോൾഗാട്ടിയിൽ നിന്ന് ഡാൻസാഫ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം സാങ്കേതിക തകരാർ മൂലം താഴെയിറക്കി. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകേണ്ടിയിരുന്ന അലയൻസ് എയർ വിമാനമാണ് തകരാറിലായത്. ഇന്ന് വൈകിട്ട് 5-ന് കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറന്നുയർന്നത്. 40 യാത്രക്കാർ മാത്രമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. റൺവേയിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനം തകരാറിലാവുകയായിരുന്നു. തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനം തിരികെ പാർക്കിംഗ് ബേയിലേക്ക് തിരിച്ചയച്ചു. സ്വകാര്യ ബസ്സിടിച്ച് വയോധികന് ദാരുണാന്ത്യം. നിർത്താതെ പോയ ബസ്സിനെ ഓട്ടോ ഡ്രൈവർമാർ ഓടിച്ചിട്ട് പിടിച്ചു. ജില്ലാ കോടതി പാലത്തിന് സമീപം കാൽനട യാത്രക്കാരൻ സ്വകാര്യ ബസ്സിടിച്ച് മരിച്ചു. ഇരവുകാട് വാർഡ് അഭയഭവനത്തിൽ രവീന്ദ്രൻ നായരാണ് മരിച്ചത്. 87 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് 5:45-ഓടെയാണ് സംഭവം. നിർത്താതെ പോയ ജമുന എന്ന ബസ് ഡ്രൈവറെ നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. രവീന്ദ്രൻ നായരെ ഇടിച്ചിട്ട ശേഷം ബസ് നിർത്താതെ പോയ വിവരം ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് പോലീസിനെ അറിയിച്ചത്. പോലീസ് എത്തി രവീന്ദ്രൻ നായരെ ജീപ്പിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. നിർത്താതെ പോയ ബസ് പിടികൂടി. നിർത്താതെ പോയ ബസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടികൂടി. വിമുക്ത ഭടനായ രവീന്ദ്രൻ നായർ സൈനിക ബോർഡിൽ പെൻഷൻ ആവശ്യത്തിനായി പോയി തിരികെ വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. മകളുടെ സംസ്കാരം ഷാർജയിൽ. ഷാർജയിൽ ഭർത്തൃപീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കും. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം ദുബായിൽ സംസ്കരിക്കും. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇക്കാര്യത്തിലുണ്ടായ അനിശ്ചിതത്വങ്ങളാണ് ഇതോടെ അവസാനിച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം ദുബായിൽ തന്നെ സംസ്കരിക്കണമെന്നായിരുന്നു വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിന്റെ ആവശ്യം. ഇത് അംഗീകരിക്കപ്പെട്ടു. ഇന്ന് ഉച്ച മുതൽ കോൺസുലേറ്റിൽ വിപഞ്ചികയുടെ മാതാവ് ശൈലജ നിതീഷിന്റെ ബന്ധുക്കളുമായി ചർച്ചകൾ നടന്നു വരികയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് ഈ ചർച്ചയിൽ നിതീഷും ബന്ധുക്കളും ഉറച്ചുനിന്നത്. തുടർന്ന് വിപഞ്ചികയുടെ കുടുംബം വിഷയത്തിൽ സമ്മതമറിയിക്കുകയായിരുന്നു. രാത്രിയിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം. രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിൽ രാത്രി ശക്തമായ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ ജില്ലകളിൽ ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മറ്റ് ജില്ലകളിൽ മഞ്ഞ അലർട്ടും നൽകിയിട്ടുണ്ട്.